പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥനയുണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകൾ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന നിവേദനങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിൽ സഹാബിമാരെയും കൂട്ടിയിരുന്നാൽ ആ സദസ്സ് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ എണ്ണി എണ്ണി പ്രാർത്ഥിക്കുമായിരുന്നു അവിടുത്തേക്ക് വേണ്ടി മാത്രമല്ല തന്റെ ചുറ്റുമുള്ള സഹാബിമാർക്ക് കൂടി വേണ്ടി ആ പ്രാർത്ഥനകളിലെ ഒരു വരി ഇങ്ങനെയാണ് വലാ തജ്അലി அக்ரஹே ദുന്യാവിനെ ഞങ്ങളുടെ ഏറ്റവും വലിയ കൺസേൺ ആക്കരുത് ദുന്യാവിനെ ഞങ്ങളുടെ ഒബ്സഷൻ ആക്കരുത് ദുന്യാവിനെ ഞങ്ങളുടെ പ്രഥമ പരിഗണനാ വിഷയമാക്കരുത് എല്ലാ സമയത്തും ദുന്യാവിനെ പറ്റി തന്നെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നവരായി ദുന്യാവിലെ അസൗകര്യങ്ങളിൽ നീറിപ്പുകയുന്നവരായി ദുന്യാവിൽ എനിക്ക് ഇത്രയല്ലേ ലഭിച്ചുള്ളൂ എന്ന് നിരാശപ്പെടുന്നവരായി ഡിപ്രഷനിലേക്ക് വീണുപോകുന്നവരായി നിരാശയിലേക്ക് വീണുപോകുന്നവരായി സങ്കടത്തിലേക്ക് വീണുപോകുന്നവരായി ഞങ്ങൾ നീ മാറ്റരുത് ദുന്യാവിനെ വളരെ ലാഘ ുംസാരമായി നോക്കിക്കാണാനും ഇതല്ല ജീവിതം എന്ന് മനസ്സിലാക്കാനും കഴിയുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തേണമേ അല്ലാകെ എന്ന് പ്രാർത്ഥിച്ച പ്രവാചകൻ സുല്ലാഹു അലൈഹി വസല്ലം ആ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞ ആ പ്രാർത്ഥന ഏറ്റു ചെല്ലിയ അത് ആവർത്തിച്ച് നാവിലേക്ക് കൊണ്ടുവന്ന അതിന്റെ ദർശനം ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന റസൂലുള്ളാഹി അല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബിമാർ